വീണ്ടും വാർത്തകളിലേക്ക്. ഒരു നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. കളിസ്ഥലം ഏറ്റെടുക്കുന്ന പ്രഖ്യാപനം ഞായറാഴ്ച. ഒരു നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. നമ്മുടെ കളിസ്ഥലം ഏറ്റെടുക്കൽ പ്രഖ്യാപനം ഞായറാഴ്ച നടക്കുമെന്ന് ഗ്രാമീണ വായനശാല കളരിപ്പറമ്പ്, ആർട്സ് ഓഫ് കളരിപ്പറമ്പ് ഭാരവാഹികൾ
കളിസ്ഥലം ലഭ്യമായി അതിനാവശ്യമായിട്ടുള്ള രീതിയിലായാൽ അതിന്റെ ഏറ്റവും നല്ല അർത്ഥത്തിലുള്ള ഇടപെടൽ ജനപ്രതിനിധികൾ നിലയ്ക്ക് അതിന്റെ സ്ഥലം കഴിഞ്ഞാൽ അതിന്റെ കെട്ടിട നിർമ്മാണത്തിലേക്ക് ഞങ്ങളുണ്ടാവും. അത് കൊടുക്കും. കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ഇടപെടുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു പ്രദേശത്തിന്റെ വെളിച്ചത്തെ കെടാതെ സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങളത് കാണുകയാണ്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് 2-ാം തീയതി നമ്മുടെ മന്ത്രി വരുന്നുണ്ട്, പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരും ഉണ്ട്, നാട് മുഴുവൻ ഇവിടെ ഉണ്ടാവും. ഇതിൽ ആവശ്യം വേണ്ട പ്രചരണം, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജനകീയ കൂട്ടായ്മയിലൂടെ കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയ്ക്ക് സമീപം 68 ലക്ഷം രൂപ ചെലവിട്ടാണ് 40 സെന്റ് കളിസ്ഥലം കരസ്ഥമാക്കിയത്. സ്നേഹസംഗമം, ദീപശിഖ റാലി, ഘോഷയാത്ര, കലാപരിപാടികൾ, മ്യൂസിക്കൽ മിറാക്കിൾ തുടങ്ങിയവ നമ്മുടെ കളിസ്ഥലം ഏറ്റെടുക്കൽ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നടക്കും. ഫെബ്രുവരി 1 ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് മതിലകം പള്ളിവളവ് നേവി ജോർജിന്റെ വസതിയിൽ നിന്ന് കായിക താരങ്ങളുടെ സാന്നിധ്യത്തിൽ കുടുംബാംഗങ്ങൾ നൽകുന്ന ദീപശിഖ കളിസ്ഥലത്തിന് സമീപമുള്ള എം.എ. യൂസഫ് മാസ്റ്റർ സ്മാരക കവാടത്തിൽ എത്തിച്ചേരും. മതിലകം SH M.K. Shaji flag off നിർവഹിക്കും. ഞായറാഴ്ച വൈകിട്ട് 5:30-ന് പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് പരിസരത്തു നിന്നും വാദ്യമേളങ്ങളോടെ ആരംഭിക്കുന്ന ഘോഷയാത്രയിൽ ജനപ്രതിനിധികൾ, കായിക താരങ്ങൾ, കരാട്ടെ, കളരി വിദ്യാർത്ഥികൾ, കുടുംബശ്രീ അയൽക്കൂട്ടം അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. വൈകിട്ട് 6 മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നമ്മുടെ കളിക്കളം ഏറ്റെടുക്കൽ പ്രഖ്യാപനം നിർവഹിക്കും. E.T. Tyson master MLA അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എംപി, ജില്ലാ collector Arjun Pandya, seashore group chairman seashore Muhammad Ali എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. സംഭാവനയ്ക്ക് ഒരു സമ്മാനം എന്ന പദ്ധതി പ്രകാരമുള്ള സമ്മാന വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് നിർവഹിക്കും. മുൻ ഇന്ത്യൻ നാഷണൽ വോളിബോൾ താരം കിഷോർ കുമാർ സന്ദേശം നൽകും. സത്യജിത്ത് റേ ഫിലിം സൊസൈറ്റിയുടെ ഒന്നാമത്തെ മികച്ച അവാർഡ്, മികച്ച അവാർഡ് ഉൾപ്പെടെ അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയ സംവിധായകൻ സുബിൻ കണ്ണദാസ്, സിഎ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ നിഷിൽ എം.എം. എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ, ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഫാരിഫാബി ടീച്ചർ, Taluk library council president K P Rajan, ജനപ്രതിനിധികളായ സീനത്ത് ബഷീർ, സുഗത ശശിധരൻ, K S Jaya, M S Mohanan, Vineetha Mohandas, Pappinittam service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ, വിവിധ രാഷ്ട്രീയ കക്ഷി, കലാ സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിക്കും. കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയിൽ നടന്ന പത്രസമ്മേളനത്തിൽ E T Tyson master MLA, സ്ഥലമെടുപ്പ് സമിതി ജനറൽ കൺവീനർ എം എസ് ദിലീപ്, വായനശാല പ്രസിഡന്റ് പി വി സജിത, സംഘാടക സമിതി chairman M K Premanandan, programme committee convener P M Sijith, chairman P K Sunilkumar, സ്ഥലമെടുപ്പ് സമിതി കോർഡിനേറ്റർ എം എസ് ലെനിൻ എന്നിവർ പങ്കെടുത്തു.